ഹലോ, നമസ്കാരം. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ബ്രദർ ലിൻസ്റ്റൺ. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. കോവിഡ് പത്തൊമ്പതിൻ്റെ പ്രത്യേക കാലഘട്ടത്തിൽ ഒരുപാട് അസ്വസ്ഥതകളുടെയും അതോടൊപ്പം തന്നെ നന്മ നിറഞ്ഞ ഒരു വിഭാഗം ആളുകളെയും നാം കണ്ടുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. എന്നിരുന്നാലും അസ്വസ്ഥതകൾ ഏറെയാണ്. ഇന്നേ ദിവസം എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനായി തോന്നുന്നൊരു ചെറിയൊരു കഥ, അത് സെമിനാരി ജീവിതത്തിലെ ഒരുപാട് അസൈൻമെൻറ്റുകളുടെയും സെമിനാറിൻ്റെയും തീസസിൻ്റെയും എക്സാമിൻ്റെ ഇടയിലൊക്കെ ലൈബ്രറിക്കിടയിലൂടെ കടന്നുപോയപ്പോൾ കണ്ടുമുട്ടിയ ചില കഥകളിലെ ചില രസങ്ങളും ചില ചിന്തകളുമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ആ കഥയുടെ പേരിങ്ങനെയാണ്, the learning tree. സ്നേഹമുള്ളവരെ, മരം ഒരു വരമെന്നുമൊക്കെ ചെറുപ്പം മുതലേ നമ്മുടെ ചിന്തകളിലേക്ക് അലയടിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ മരം ഒരു വരം, അതിനേക്കാൾ ഉപരി മരം ഒരു പഠനമാകുന്ന പഠന വിഷയമാകുന്ന ചില കഥകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് ചേർത്ത് വയ്ക്കുകയാണ്. ഒരിടത്ത് ഒരു വ്യക്തിക്ക് നാല് മക്കളുണ്ടായിരുന്നു. തൻ്റെ മക്കളെ ഒരു തരത്തിൽ മറ്റുള്ളവരെ കണ്ണടച്ച് വിധിക്കാതിരിക്കാനായിട്ട് പഠിപ്പിക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അങ്ങനെയിരിക്കെ ആ വ്യക്തി തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ടുവന്ന് അകലെ കാണുന്ന ഒരു പയർ മരത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തൻ്റെ നാല് മക്കളെയും നാല് സന്ദർഭങ്ങളിലായിട്ട് ആ മരത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. നമുക്കറിയാം, നമ്മുടെ കാലഘട്ടത്തെ നാലായിട്ടാണ് സാധാരണ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് വിൻ്റർ അല്ലെങ്കിൽ ശിശിരം, സ്പ്രിംഗ് വസന്തം, സമ്മർ ഗ്രീഷ്മം, ഓട്ടം ശരത്. ഇങ്ങനെ നാലായിട്ടാണ് നമ്മുടെ സീസണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ മകനെ വിൻ്റർ സീസണിൽ ആ മരത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. രണ്ടാമത്തെ മകനെ സ്പ്രിംഗ് സീസണിൽ ആ മരത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. മൂന്നാമത്തെ മകനെ സമ്മർ സീസണിൽ ആ മരത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. നാലാമത്തെ മകനെ ഓട്ടം സീസണിൽ ആ മരത്തിൻ്റെ അടുത്തേക്ക് മകനെ പറഞ്ഞയച്ചു. ഇതിനെല്ലാം ശേഷം ഓരോ മക്കളായി തിരിച്ചു വന്നു. ഒന്നാമത്തെ വിൻ്റർ സീസണിൽ പോയ മകൻ പറഞ്ഞു, ഓ, വളരെ വൃത്തികെട്ട ഒരു വളരെ ഒരു ഡിസോർഡറായിട്ടുള്ള വളരെ ചുക്കിച്ചുളിഞ്ഞ ഒരു മരത്തെയാണ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ മകൻ സ്പ്രിംഗ് കാലഘട്ടത്തിൽ പോയി മരം കണ്ട ആ മകൻ വന്ന് പറഞ്ഞു, ഇല്ലില്ലില്ല, ആ മരം വളരെയധികം പച്ചപ്പ് നിറഞ്ഞ ഒരു നല്ല ഒരു മനോഹരമായൊരു മരമാണെന്ന് പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ മൂന്നാമത്തെ മകൻ്റെ അഭിപ്രായം നേരെ തിരിച്ചായിരുന്നു. താൻ കണ്ട പയർ മരത്തിന് ആ മരം നിറയെ മുട്ടിട്ട് നിൽക്കുന്ന വളരെ ഗന്ധമുള്ള വളരെ സൗന്ദര്യമുള്ള രീതിയിൽ നിറഞ്ഞു നിൽക്കുന്ന വളരെ ഗ്രേസ്ഫുള്ളായി നിൽക്കുന്ന ഒരു ഒരു പച്ചമരത്തണലിനെയാണ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നാലാമത്തെ മകൻ, ഓട്ടം സീസണിൽ പോയ നാലാമത്തെ മകൻ, ഏയ് ഇവർ പറഞ്ഞതൊന്നുമല്ല, ആ മരം നിറയെ ഫലങ്ങൾ നിറഞ്ഞ ഒരു മരത്തെയാണ് ഞാൻ കണ്ടത് എന്ന് നാലാമത്തെ മകൻ പറഞ്ഞു. ഇവർ നാലു പേരും കണ്ടത് ഒരു മരത്തെയാണ്, പക്ഷേ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ. ഈ വ്യക്തി തൻ്റെ മക്കളെ അടുത്ത് വിളിച്ചു പറഞ്ഞു, നമുക്ക് ഒന്നിനെയും ഒറ്റ നോട്ടത്തിലോ ഒറ്റ കാലഘട്ടത്തിലോ ഒന്നും വിധിക്കാനായി പറ്റുകയില്ല. ആ മരത്തിനെ നമുക്ക് ഒരു കാലഘട്ടത്തെ മാത്രം നോക്കിക്കൊണ്ട് വിധിക്കാൻ പറ്റുകയില്ല. ഒരു തളർച്ചയുടെ കാലഘട്ടം കാലഘട്ടമുണ്ടെങ്കിൽ, ഒരു ക്ഷീണിച്ച ഒരു കാലഘട്ടമുണ്ടെങ്കിൽ അതിനപ്പുറത്ത് വളരെ സന്തോഷപൂർണമായിട്ടുള്ള സൗന്ദര്യപൂർണമായിട്ടുള്ള കാലഘട്ടം അവിടെ കിടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ വ്യക്തികളെ നമ്മൾ വിധി നിർണ്ണയിക്കുമ്പോൾ ആ വ്യക്തിയുടെ ചില ചില ഭാഗങ്ങളെ മാത്രം നോക്കിക്കൊണ്ട്, ചില പോരായ്മകളെ മാത്രം നോക്കിക്കൊണ്ട്, ചില സാഹചര്യങ്ങളെ മാത്രം നോക്കിക്കൊണ്ട്, ആ ചിലതിനെ മാത്രം നോക്കിക്കൊണ്ട് ഒരിക്കലും വിധി എഴുതാൻ പറ്റുകയില്ല. പക്ഷേ അതിൻ്റെ അവസാനം എന്ന് പറയുന്നത് പൂർണ്ണമായ ആ നാല് കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ പൂർണ്ണത, അതിൻ്റെ യഥാർത്ഥ വിധി വരുന്നത് അതിൻ്റെ അവസാനത്തിലാണ്. നമുക്ക് ഓരോരും ഓരോ വ്യക്തികളെ ആകട്ടെ, പുസ്തകങ്ങൾ, ഓരോ വ്യക്തികളെ ആകട്ടെ, വസ്തുക്കളാകട്ടെ, അതിൻ്റെ വിധി അത് നമ്മൾ നിർണ്ണയിക്കുന്നത് അതിൻ്റെ അവസാനത്തിലാണ്. സ്നേഹമുള്ളവരെ, എൻ്റെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഒരുപാട് തകർച്ചകളുണ്ടാകാം, അസ്വസ്ഥതകളുണ്ടാകാം, വ്യക്തതകളില്ലാത്ത രീതിയിലുള്ള സംഭവങ്ങളുണ്ടാകാം. എന്നിരുന്നാലും നമുക്ക് മനസ്സിലാക്കണം, നമുക്കൊരു പ്രത്യാശ വേണം. ഇതിനപ്പുറത്ത് ഒരു സന്തോഷത്തിൻ്റെ, ഒരു സൗന്ദര്യത്തിൻ്റെ, ഒരു സല്ലാപത്തിൻ്റെ, ഒരു സാഹോദര്യത്തിൻ്റെ ഒരു ദിവസം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാലഘട്ടം വരുന്നുണ്ട്. ആ ഒരു ചിന്തയോടുകൂടി ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിലെ ഈ അസ്വസ്ഥതയുടെ കാലങ്ങൾക്കപ്പുറം ഒരു പ്രതീക്ഷ പ്രതീക്ഷയുടെ അല്ലെങ്കിൽ പ്രത്യാശയുടെ കാലഘട്ടമുണ്ട്. അങ്ങനെ ജീവിതത്തെ മുഴുവൻ വിധി എഴുതാനായിട്ട് ഒരു കാലഘട്ടത്തെ മാത്രം പഴിചാരിക്കൊണ്ട് വിധി എഴുതാതെ പൂർണ്ണമായും മറ്റു കാലഘട്ടങ്ങളെയും കണ്ടുകൊണ്ട് ഇനിയത് ഈ ഒരു തളർച്ചയുടെ കാലഘട്ടം മാത്രമല്ല നമുക്കുള്ളത്, വലിയ പ്രത്യാശയുടെ കാലഘട്ടമുണ്ടെന്നും ആ സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും കാലഘട്ടത്തിനെ പ്രത്യാശ വെച്ചുകൊണ്ട് ഈ നമുക്ക് ജീവിതത്തെ നോക്കിക്കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചില അസ്വസ്ഥതകൾ ഒരു പരിധിവരെ ചിലർക്കൊക്കെ ഒരു സമാധാനമായിരിക്കും. പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാകാം എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ. എന്നാൽ അത് എല്ലാം ഒന്നും അവസാനമല്ല, മറിച്ച് അതൊരു കാലഘട്ടത്തിൻ്റെ ഒരു സ്വഭാവമാണെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കട്ടെ. നന്മകളുണ്ടാകട്ടെ, ചിന്തകൾ വളരട്ടെ, സാഹോദര്യമുണ്ടാകട്ടെ. എന്നും കാണുന്ന ദൈവത്തെ, ആ ദൈവത്തിൻ്റെ അതേ രൂപങ്ങൾ തന്നെ വ്യക്തികളിലും കാണട്ടെ, ജീവിത സാഹചര്യങ്ങളിൽ കാണട്ടെ. എപ്പോഴും നമുക്ക് നന്മ ഭവിക്കട്ടെ. എല്ലാം നന്മയ്ക്കായി ഭവിക്കുമെന്ന ബോധ്യത്തോടെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. പ്രകൃതി തന്നെ പ്രതീക്ഷയുടെ പര്യായപദങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണിത്. നമുക്കറിയാം, നമ്മുടെ ഈ ജീവിത കാലഘട്ടത്തിൽ പലതരത്തിലുള്ള കാലഘട്ടങ്ങൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ നേരത്തെ കണ്ട പോലെ പല കാലാവസ്ഥ അനുസരിച്ച് ഒരു കാലഘട്ടം എന്ന് പറഞ്ഞ പോലെ ഒരുപാട് വ്യക്തതകളില്ലാത്ത കാലഘട്ടം ഉണ്ടാകാം. പക്ഷെ അതോടൊപ്പം തന്നെ അതിനുശേഷം വളരെ പ്രോമിസിങ് ആയിട്ടുള്ളൊരു കാലഘട്ടം ഉണ്ടാകാം. അതിനുശേഷം വളരെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാലഘട്ടങ്ങളുണ്ടാകാം. അതിനപ്പുറം വളരെ ജീവനുള്ള ഒരു ഫുൾഫിൽമെൻറ്റോടുകൂടിയ ഒരു ജീവനുള്ളൊരു കാലഘട്ടം ഉണ്ടാകും. ഇതൊരു കാലഘട്ടം സൈക്കിൾ നമ്മുടെ ജീവിതത്തിലെല്ലാം കടന്നു പോകുന്ന ഒരവസ്ഥയാണ്. പ്രകൃതി തന്നെ മരം ഒരു മരമെന്ന് നാം പഠിച്ചു വെച്ച ചില ചിന്തകൾ ഇന്നും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രകൃതി തന്നെ നമ്മളെ പഠിപ്പിക്കുകയാണ് ചില പ്രതീക്ഷകളുടെ കഥകളെക്കുറിച്ച്, പ്രതീക്ഷകളുടെ ചിന്തകളെക്കുറിച്ച്. എനിക്ക് നിങ്ങൾക്കൊക്കെ മറ്റുള്ളവർക്ക് പ്രതീക്ഷ നൽകാനായിട്ട് ഈ ലോക്ക്ഡൗൺ കാലത്തിൽ സാധിക്കട്ടെ.
എന്തുകൊണ്ടെന്നാൽ വളരെയധികം അസ്വസ്ഥതകളുടെയും വ്യക്തതകളില്ലാത്തയും ജീവിത കാലഘട്ടത്തിൽ പ്രതീക്ഷ നൽകാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് സാധിക്കട്ടെ. പരസ്പരം പ്രതീക്ഷ നൽകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നന്ദി.